പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ കണ്ടെത്തിയത് രേഖകളില്ലാത്ത നാടൻ തോക്ക്. ശനിയാഴ്ച രാത്രി തുരുമ്പോടയിൽ karuvarakundu പോലീസ് നടത്തിയ പരിശോധനയിലാണ് കള്ളത്തോക്ക് കണ്ടെടുത്തത്. സംഭവത്തിൽ കൽക്കുണ്ട് സ്വദേശി വടക്കേത്തൊടി നൌഷാദ് അലി, മുള്ളറ സ്വദേശി വെമ്മമുള്ളി അബ്ദുൽ കരീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ശനിയാഴ്ച രാത്രി കണ്ണത്ത് കൽക്കുണ്ട് റോഡിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് രേഖകളില്ലാത്ത തോക്ക് കണ്ടെത്തിയത്. വാഹനത്തിലുണ്ടായിരുന്നവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായാണ് കെ എൽ പത്ത് സി പതിനഞ്ച് എഴുപത്തിയൊന്ന് എന്ന നമ്പറിലുള്ള മഹീന്ദ്ര ജീപ്പ് പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് തോക്ക് കണ്ടെത്തിയത്. സംഭവത്തിൽ കൽക്കുണ്ട് സ്വദേശി വടക്കേത്തൊടി നൌഷാദ് അലി, മുള്ളറ സ്വദേശി വെമ്മുള്ളി അബ്ദുൽ കരീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വി അനീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐ ശശികുമാറും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. ജീപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Karuvarakundu.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.